നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം, ഒരാൾ വന്നിട്ട് എനിക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുന്നത് അല്ലെങ്കിൽ എൻ്റെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നത് സ്വദേശത്ത് നിന്നാണോ അഥവാ അന്യദേശത്ത് നിന്നാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയേണ്ട മറുപടി, അല്ലെങ്കിൽ ഏതൊരാൾക്കും വളരെ പ്രയോജനപ്പെട്ടൊരു കാര്യമാണത്. നാട്ടിൽ നിന്നാൽ നേരെയാവുമോ, വിദേശത്തേക്ക് പോകണോ, മകനെ വിദേശത്ത് പഠിപ്പിക്കണോ, അല്ലെങ്കിൽ മകളെ വിദേശത്ത് പഠിപ്പിക്കണോ എന്നൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ വ്യക്തിയുടെ ജാതകത്തിലൂടെ അല്ലെങ്കിൽ ജാതകമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പ്രശ്നത്തിലൂടെ നിർണയിക്കേണ്ട ചില പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. അതൊരു പ്രമാണമുണ്ട്. വിദേശഭാഗ്യം ചരഭേ വിലഗ്നേ ചരേ തദീശേ ചര ഖേടദൃഷ്ടേ സ്ഥിതസ്വദേശേ ബഹുഭാഗ്യയുക്ത സ്ഥിരൈർഗ്രഹൈർഭൂമിധനാന്വിത സ്യാദ് എന്ന് പറഞ്ഞു. അതായത് ജാതകത്തിൽ ഇതിവിടെ നമ്മൾ ഭാഗ്യം കൊണ്ടുവരുന്നത് തന്നെയാണ്. അപ്പോൾ ഒമ്പതാം ഭാവം കൊണ്ടല്ല ചിന്തിക്കേണ്ടത് എന്നുള്ളൊരു പ്രത്യേകതയാണ് ഇവിടെ ഉള്ളത്. അത് ആചാര്യൻ ലഗ്നം കൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. ചരരാശി ലഗ്നമായി ചരഗ്രഹങ്ങളാൽ ദൃഷ്ടമായി ലഗ്നാധിപൻ ചരരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. ചരരാശി ലഗ്നമാവുക, ചരഗ്രഹങ്ങളാൽ ദൃഷ്ട. ചരഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ ചരരാശിയുടെ അധിപന്മാർ എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ചരരാശി എന്ന് പറയുമ്പോൾ മേടം രാശിയുടെ അധിപതി, കർക്കിടകൻ രാശിയുടെ അധിപതി, തുലാം രാശിയുടെ അധിപതി, മകരം രാശിയുടെ അധിപതി. അതായത് മേടത്തിന് ചൊവ്വ, കർക്കിടകത്തിന് ചന്ദ്രൻ, തുലാത്തിന് ശുക്രൻ, മകരത്തിന് ശനി. ഇങ്ങനെയാണ് ഇതൊക്കെയാണ് ചരഗ്രഹങ്ങളെന്ന് വരും. അപ്പോൾ ചരരാശി ലഗ്നമായിട്ട് ചരഗ്രഹങ്ങളുടെ ദൃഷ്ടി ലഗ്നത്തിലേക്ക് വരിക, ലഗ്നാധിപൻ ചരരാശിയിൽ നിൽക്കും ചെയ്യുക. ചരരാശി എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ, കർക്കിടകം, മേടം, തുലാം, മകരം, ഇതാണ് ചരരാശികൾ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അന്യദേശങ്ങളിൽ നിന്ന് ധനസമ്പാദനം ഉണ്ടാവും, അല്ലെങ്കിൽ അന്യദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതം രക്ഷപ്പെടുമെന്ന് നമ്മൾ പറയണം. സ്ഥിരരാശി, അതേപോലെ തന്നെ സ്ഥിരസ്വദേശേ ബഹുഭാഗ്യയുക്ത, സ്ഥിരരാശി ലഗ്നമായിട്ട് വന്നു കഴിഞ്ഞാൽ, സ്ഥിരരാശി എന്ന് പറയുമ്പോൾ ഇടവരാശി, ചിങ്ങം രാശി, വൃശ്ചികരാശി, കുംഭൻ രാശി, ഇതാണ് സ്ഥിരരാശികൾ. സ്ഥിരരാശിയുടെ അധിപന്മാരെന്ന് പറയുമ്പോൾ ശുക്രൻ, സൂര്യൻ, ചൊവ്വ, ശനി, ഈ ഗ്രഹങ്ങളാണ് വരിക. മനസ്സിലായോ?
അപ്പോൾ ഇതേപോലെ സ്ഥിരരാശി ലഗ്നമായിട്ട് സ്ഥിരഗ്രഹങ്ങളുടെ ദൃഷ്ടി സ്ഥിരരാശിയിൽ സ്ഥിരരാശിയുടെ അധിപൻ നിൽക്കുക, ഇങ്ങനെ ലഗ്നാധിപൻ സ്ഥിരരാശിയിൽ നിൽക്കുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം ദേശത്ത് വെച്ച് തന്നെ അയാൾക്ക് ജീവിതം അഭിവൃദ്ധിപ്പെടുന്നു പറയണം. അപ്പോൾ നമ്മൾ ഉഭയരാശിയുടെ അധിപന്മാരെ ഇങ്ങനെ ചിന്തിക്കാം. ഉഭയരാശി എന്ന് പറയുമ്പോൾ മിഥുനം, കന്യ, ധനു, മീനം. പക്ഷെ അത് പ്രമാണത്തിലില്ലാത്തതുകൊണ്ട് ഇവിടെ പറയേണ്ടത് ആവശ്യമില്ല. മധ്യദേശത്ത് വെച്ചിട്ട് എന്ന് വേണമെങ്കിൽ പറയാം. മധ്യദേശം എന്ന് പറയുമ്പോൾ അധികം അന്യദേശത്തൊന്നും പോണ്ട, അടുത്ത സംസ്ഥാനത്ത് പോയാൽ മതി എന്ന് പറയാം. അതൊക്കെയാണ് മധ്യദേശം എന്ന് പറയുന്നത്. അധികം ദൂരത്തും അല്ലെങ്കിൽ അധികം സ്വന്തം ദേശത്തും അല്ലാതെയുള്ള പ്രദേശം. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഒരാളുടെ ജീവിതം ക്രമപ്പെടുത്താൻ പറ്റും. ഒരു വളരെ പ്രശസ്തനായിട്ടുള്ളൊരു വ്യവസായി, അദ്ദേഹം ഒരിക്കൽ പറയുണ്ടായി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കുറേ കഷ്ടപ്പാടുകൾ നിറഞ്ഞിരുന്നൊരു കാലഘട്ടം, ബാല്യം വളരെ ബുദ്ധിമുട്ടായിരുന്നൊരു ബാല്യം ഉണ്ടായിരുന്നു എന്നുള്ളതും, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ സ്ഥിരമായിട്ട് ചെന്നിരുന്നൊരു ദൈവജ്ഞനെ അദ്ദേഹം പിന്നീട് ചെന്ന് കാണുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, വിദേശത്തേക്ക് പടിഞ്ഞാറൻ ദേശങ്ങളിലേക്ക് പൊക്കോളൂ, ജീവിതം രക്ഷപ്പെടും. ആ വ്യക്തി ഇന്ന് ലോകമറിയുന്നൊരു വ്യവസായിയായിട്ട് മാറിയിട്ടുണ്ട്. വളരെ അതിസമ്പന്നനായിരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നും അദ്ദേഹം പറഞ്ഞതൊരു കാര്യമാണ്, ആ ദൈവജ്ഞൻ്റെ വാക്കുകളാണ് എൻ്റെ ജീവിതത്തിൽ ഗുണമായി ഭവിച്ചത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖ സംഭാഷണത്തിൽ പറയുകയുണ്ടായി. ഇന്ന് ആ വ്യക്തിയുമായിട്ട് ആ കുടുംബവുമായിട്ടും വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ അവർ നല്ല വിശ്വാസികൾ തന്നെയാണ് ഇപ്പോഴും. ആ കുടുംബം സ്വന്തമായിട്ട് നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്ത് വളർന്ന അന്യദേശത്ത് തന്നെയാണ് പടർന്ന് പന്തലിച്ച് വലിയൊരു ഗ്രൂപ്പ്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളെ ജാതകത്തിലൂടെ കണ്ടെത്താം അവനവൻ്റെ ഭാവി എവിടെയാണ്, നാട്ടിലാണോ അതോ മധ്യദേശത്താണോ അന്യദേശത്താണോ, അന്യദേശത്ത് തന്നെ എവിടെയാണ്, അതൊക്കെ വളരെ നമുക്ക് സൂക്ഷ്മമായി പറയാം. ഇപ്പോൾ നമ്മൾ യൂറോപ്യൻ കൺട്രിയിൽ പോകണോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥല അറബ് രാഷ്ട്രങ്ങളിൽ പോകണോ, അങ്ങനെയൊക്കെ നമുക്കിതിലൂടെ കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഇന്ത്യയിൽ തന്നെ എവിടെ ജോലി ചെയ്യാം, കേരളത്തിൽ തന്നെ വേണോ, അല്ലെങ്കിൽ ഇന്ത്യക്കുള്ളിൽ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ഒക്കെ സ്ഥലങ്ങളുണ്ടല്ലോ, എവിടേക്ക് വേണമെങ്കിലും നമുക്ക് പോവാം. അതിനൊക്കെ നമ്മളതിനെ ഈ ശാസ്ത്രം സഹായിക്കും. അപ്പോൾ നമ്മൾ കുറേ പഠിച്ചത് കൊണ്ട് കാര്യമില്ല, ആ പഠിച്ചത് പ്രയോജനത്തിൽ വരണമെങ്കിൽ അവനവൻ്റെ സ്ഥിതിക്കനുസരിച്ചിട്ടുള്ള പ്രദേശത്ത് പോവുക. ഇതിപ്പോൾ വിവാഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പറയാം കേട്ടോ, ഏഴാം ഭാവം ചരരാശിയാണെങ്കിൽ ദൂരത്തുനിന്ന് വിവാഹം കഴിക്കാം, ദൂരത്തുനിന്നാണ് കിട്ടുക എന്നുള്ളതൊക്കെ അവനവൻ്റെ യുക്തിക്കനുസരിച്ച് പോകാം. പഠിക്കേണ്ട വിഷയത്തിലേക്ക് പോകുമ്പോൾ അന്യദേശത്ത് പോയി പഠിച്ചോളൂ എന്ന് പറയാം. അങ്ങനെ ദൂരങ്ങളെ അല്ലെങ്കിൽ അടുത്തുള്ള പ്രദേശങ്ങളെയൊക്കെ കണ്ടെത്തുന്നതിന് നമ്മളൊക്കെ ഈ ഒരു പ്രമാണം വെച്ചിട്ട് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും.
ഒരു സൂചന ഈശ്വരൻ തന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്ന് അതിനെ ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് മാറ്റിയിട്ട് ഫലം പറയണം. അപ്പോഴാണ് നമുക്ക് ഈ ശാസ്ത്രത്തിൻ്റെ പ്രയോജനം നല്ല രീതിയിൽ ജീവിതത്തിലേക്ക് കിട്ടുക. കൃത്യ ജ്യോതിശാസ്ത്രം എന്നാണ് ഇതിന് പേര്. നമ്മുടെ ജ്യോതിസ് നമുക്ക് വഴികാട്ടുന്ന ദീപം, വെളിച്ചമാണ്, നമ്മുടെ മുന്നിലേക്കുള്ള വെളിച്ചമാണ്. നമുക്ക് മുന്നിലേക്ക് നടക്കണമെങ്കിൽ വെളിച്ചമില്ലാണ്ട് നമുക്ക് ഇരുട്ടത്ത് തപ്പാൻ പറ്റില്ല. അപ്പോൾ ഈ ശാസ്ത്രം നിങ്ങളെ അതിനൊക്കെ സഹായിക്കും. തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള ജനന തീയതിയും കൃത്യമായിട്ടുള്ള ജനന സമയമൊക്കെ വെച്ച് ഗണിച്ചെടുത്ത ജാതകത്തിലൂടെ പറയുന്ന ഫലങ്ങൾ 100% കൃത്യമുള്ളതായിരിക്കും. അതിനനുസരിച്ചിട്ട് ഭക്തി വിശ്വാസമുള്ള ആൾക്കാർക്ക് ജീവിക്കാം, ജീവിതം അതിനനുസരിച്ചിട്ട് അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ മറ്റു വിഷയങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.